ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
വിജ്ഞാന കേരളം വിജ്ഞാന തൃശ്ശൂർ കുടുംബശ്രീ തൊഴിൽ ക്യാമ്പയിന്റെ ഭാഗമായി wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ യോഗം ചേർന്നു. wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KV നഫീസയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തൊഴിൽ മേള ധ്വനി ഓഗസ്റ്റ് 30-ന് ബ്ലോക്ക് പഞ്ചായത്തിൽ വെച്ച് നടത്തുവാൻ തീരുമാനിച്ചു.
വിജ്ഞാന കേരളം വിജ്ഞാന തൃശൂർ കുടുംബശ്രീ തൊഴിൽ ക്യാമ്പയിന്റെ ഭാഗമായി wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KV നഫീസയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തൊഴിൽ മേള ധ്വനി ഓഗസ്റ്റ് 30 ബ്ലോക്ക് പഞ്ചായത്തിൽ വെച്ച് നടത്തുവാൻ തീരുമാനിച്ചു. തൊഴിൽ മേളയുടെ മുന്നോടിയായി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള എല്ലാ പഞ്ചായത്തുകളിലെയും wadakkanchery മുനിസിപ്പാലിറ്റിയുടെ പരിധിയിലുള്ള തൊഴിൽ ദാതാക്കളെ കണ്ടെത്തി രജിസ്ട്രേഷൻ നടത്തണം. തൊഴിലന്വേഷകർക്ക് അവരുടെ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള തൊഴിൽ കണ്ടെത്തുന്നതിന് ഈ അവസരം ഉപയോഗിക്കണമെന്ന് പ്രസിഡന്റ് നിർദ്ദേശം നൽകി. Block panchayat vice president Sunilkumar, block panchayat standing committee ചെയർപേഴ്സൺമാർ, block panchayat മെമ്പർമാർ, erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് S Basanthalal, desamangalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയരാജ്, erumapetty ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ്, thekkumkara ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സജീന്ദ്രൻ, erumapetty ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ chairperson Nakula Pramod, KILA block coordinator Subhas, block KRP Francis Mohanan, block extension officer Deepak MD, Kudumbashree block coordinator Jyothi, thematic expert Hima Shaji, RGSA block coordinator Ram Pandey, എല്ലാ പഞ്ചായത്തിലെയും കമ്മ്യൂണിറ്റി അംബാസിഡർമാർ, SC പ്രൊമോട്ടർമാർ, ബ്ലോക്ക് പഞ്ചായത്ത് ഇന്റേൺ കുമാരി അപർണ എന്നിവർ പങ്കെടുത്തു.
ഇപ്പോൾ മലബാർ കോളേജ്, SBI തുടങ്ങിയിട്ടുള്ള പിന്നെ മറ്റ് പ്രൈവറ്റ് സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട എന്താ വെച്ച് കഴിഞ്ഞാൽ സാലറി സ്കെയിൽ ഒന്ന് മെൻഷൻ ചെയ്താൽ എത്ര ജോബ് വേക്കൻസി ഉണ്ട് എന്നുള്ളതിൻ്റെ ബ്രാക്കറ്റിൽ സാലറി സ്കെയിലും കൂടി ഒന്ന് മെൻഷൻ ചെയ്യുന്നത് നന്നാവും. ഇവരൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ നിസ്സാരമായി 10,000 രൂപ, 15,000 രൂപ ആ റേഞ്ചിലൊക്കെയാണ് പ്രൈവറ്റ് സ്ഥാപനങ്ങൾ വരിക. അപ്പോൾ നമുക്കത് ഇങ്ങനെ വെച്ചെടുക്കുമ്പോൾ അവരെ സ്ഥാപനത്തിന് അതൊരു മുതൽക്കൂട്ടാണല്ലോ, ഇങ്ങനെ ഇന്റർവ്യൂ ഒക്കെ നടത്തി ആളുകളെ എടുക്കുക എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ അത് അവരായിട്ട് സംസാരിക്കുക. ഞങ്ങൾക്കിപ്പോൾ സ്വാതിയോടും അവിടുത്തെ ആളുകൾക്ക് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ തന്നെ മെൻഷൻ ചെയ്ത് വെക്കണം. അപ്പോൾ കുറേ ആളുകൾ ഇതിൽ പങ്കെടുക്കും. അല്ലെങ്കിൽ എല്ലാം കഴിഞ്ഞ് ഇന്റർവ്യൂ കഴിഞ്ഞ് സാലറി സ്കെയിൽ വളരെ കുറവാണെന്ന് തോന്നുമ്പോൾ അവർക്ക് ഇട്ട് പോകാനുള്ള ഒരു ടെൻഡൻസി വരികയാണ്.
You are watching VCV News.